അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ വീട്ടിലുള്ള പെൺകുട്ടികളെ സ്വാതന്ത്ര്യത്തോടു കൂടി വളർത്താൻ ഉമ്മമാർക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്. പലപ്പോഴും ഒരു പെൺകുട്ടി വീട്ടിലെ അടുക്കളയിൽ ഒന്ന് കാല് ഉയർത്തി അവളുടേതായ ഒരു കംഫർട്ട് സോണിൽ ഇരിക്കുകയാണെങ്കിൽ ഉടനെ തന്നെ ഉമ്മ ഇടപെട്ടുകൊണ്ട് പറയും, നീ ഒരു പെണ്ണാണ്, ശ്രദ്ധിച്ചിരിക്കുക. അതായത് നമ്മുടെ വീട് എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മുടെ മക്കളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഇടമായി മാറണമെങ്കിൽ വേണ്ട രൂപത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം, പ്രത്യേകിച്ച് കൗമാരത്തിലേക്ക് പ്രവേശിക്കുന്ന പെൺകുട്ടികൾക്ക് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഉമ്മമാർക്കും ഉപ്പമാർക്കും ഉണ്ട്. ഉമ്മയിൽ നിന്നും ഉപ്പയിൽ നിന്നും ഒരു തുറന്ന സ്നേഹം അല്ലെങ്കിൽ അവരുമായിട്ടുള്ള നല്ല ഒരു ആശയവിനിമയം, കമ്മ്യൂണിക്കേഷൻ നടക്കാത്തത് കൊണ്ട് പ്രണയങ്ങളിൽ അകപ്പെടുന്ന ഒരുപാട് പെൺകുട്ടികളുണ്ട്. പ്രത്യേകിച്ച് ഓരോ പെൺകുട്ടിയും അവർ വളർന്നു വരുന്ന ഘട്ടത്തിൽ അവരാഗ്രഹിക്കുന്നത് ആ ഉമ്മയുമായിട്ടുള്ള ഒരു ആത്മബന്ധം, ഉപ്പയുമായിട്ടുള്ള ഒരു ആത്മബന്ധം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഇതിന് വീട്ടിൽ ഒരു നല്ല ഇടം നൽകുക എന്നുള്ളത് നമ്മുടെ ഡ്യൂട്ടിയാണ്. പലപ്പോഴും അത് നടക്കാതെ പോകുന്നത് കൊണ്ട് മനസ്സിൽ അങ്കുരിക്കുന്ന അല്ലെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വികാരങ്ങൾ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്താൻ വേണ്ടി പെൺകുട്ടികൾ ശ്രമിക്കുകയാണ്. ഈ ഒരു അവസ്ഥയാണ് പലപ്പോഴും പ്രണയത്തിലേക്ക് നമ്മുടെ പെൺകുട്ടികളെ കൊണ്ടെത്തിക്കുന്നത്.